നമസ്കാരം, ഞാൻ doctor Anjali. I mean Ayurveda consultant working with Ayushakti in Mumbai. തൈര് എന്ന് പറയുന്ന ഒരു കാര്യം വളരെ healthy ആയിട്ടുള്ളൊരു ഫുഡാണ്. ധാരാളം ആരോഗ്യ ഗുണങ്ങൾ നമുക്കത് കഴിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കും. പക്ഷേ ചില ആളുകൾ കാണാൻ പറ്റും തൈര് കഴിക്കുന്ന സമയത്ത് അവർക്ക് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തൈര് കഴിക്കുമ്പോൾ ദഹിക്കാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ, സ്കിന്നിൽ ചിലർക്ക് ചൊറിച്ചിലൊക്കെ കാണാൻ പറ്റും, അതുപോലെ സൈനസിൻ്റെ പ്രശ്നങ്ങൾ, പനി വരാറുണ്ട് ചിലർക്ക്, എന്നീ പറയുന്ന പല പ്രശ്നങ്ങളും പല ആളുകൾക്കും കാണാനായിട്ട് പറ്റും. സംശയം നമുക്ക് ഇവിടെയാണ് വരിക, ഇത്രയും healthy ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ കഴിച്ചിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിന് ഇത് ദഹിക്കാത്തത്, അല്ലെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളൊരു കാര്യം. കാരണം ഇത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. തൈര് എങ്ങനെയാണ് കഴിക്കേണ്ടത്, ഏത് സമയത്താണ് കഴിക്കേണ്ടത് എന്നൊന്നും അറിയില്ല. ഇപ്പോഴും അതൊന്നും അറിയാതെ പല ആളുകളും ഇങ്ങനെ തൈരിൻ്റെ ഒരു തെറ്റായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ച് വരുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റ്, തൈര് ഉപയോഗിക്കുമ്പോൾ ചെയ്യുന്ന തെറ്റ് എന്തൊക്കെയാണെന്ന് ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പോൾ video മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ആയുർവേദപരമായിട്ട് നോക്കുകയാണെങ്കിൽ തൈരിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഒരു ഉഷ്ണഗുണമാണ്. അതായത് ഒരു ചെറിയൊരു ചൂടായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മുടെ ശരീരത്തിന് നൽകുക. പക്ഷെ ഇപ്പോഴും ആൾക്കാരെ കാണാൻ പറ്റും തൈര് ഭയങ്കര കൂളിംഗ് ആണെന്ന് വിചാരിച്ചിട്ട് ഈ ചൂടുള്ള സമയങ്ങളിലും തൈരിൻ്റെ തെറ്റായിട്ടുള്ള ഉപയോഗം ചെയ്തു വരുന്നവർ. ആയുർവേദ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് കൂടുതലായിട്ടും ഒരു മാർച്ച്, ഏപ്രിൽ അതുപോലെ ഒക്ടോബർ സമയങ്ങളിൽ തൈര് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് വേണം ഉപയോഗിക്കാൻ എന്നാണ് പറയുക. കാരണം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മാർച്ച് ഏപ്രിൽ സമയമാകുമ്പോൾ കൂടുതലും ശരീരത്തിൽ കഫദോഷം നന്നായിട്ട് കൂടി നിൽക്കുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ ഒരു ഒക്ടോബർ സമയമാകുമ്പോൾ ഒക്ടോബറിൽ നല്ല ചൂടുള്ളത് കൊണ്ട് പ്രകൃതിയിലും അതുപോലെ നല്ല ചൂടായിരിക്കും. ശരീരത്തിന്റെ പിത്തദോഷം നന്നായിട്ട് കൂടുന്നത് കൊണ്ടാണ് ഈ ഒരു സമയങ്ങളിൽ തൈരിന്റെ ഉപയോഗം വളരെ മിതമായിട്ട് കഴിക്കണം എന്ന് പറയുന്നത്. അപ്പം ഇനി ഏതൊക്കെ കാലാവസ്ഥകളിൽ നമുക്ക് തൈരിന് ഉപയോഗിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലായിട്ടൊരു വിന്റർ സീസൺ, ഡിസംബർ, ജാനുവരി ആ ഒരു സമയങ്ങളിൽ, ഈ സമയങ്ങളിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദഹനശക്തി കുറച്ചും കൂടി ഒന്ന് കൂടുതലായിരിക്കും. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന തൈര് പെട്ടെന്ന് ദഹിക്കുന്നതിനും, പിന്നെ വർഷ ഋതു അതായത് മഴക്കാല സമയങ്ങളിലും തൈര് നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മഴക്കാല സമയങ്ങളിൽ ശരീരത്തിലെ വാതദോഷത്തിനെ നന്നായിട്ട് ശമിപ്പിക്കുന്നതിനും തൈരിന് നല്ലൊരു കഴിവുണ്ട്. ഇനി എന്തൊക്കെ തെറ്റുകളാണ് നമ്മൾ തൈര് കഴിക്കുമ്പോൾ ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ തെറ്റ്, നമ്മൾ തൈര് കഴിക്കുന്ന സമയത്ത് അതിൽ കുറച്ച് പഞ്ചസാര അല്ലെങ്കിൽ ഉപ്പ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാറുണ്ട്. കാരണം ചിലർക്ക് അങ്ങനെ തന്നെ കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. ഇത് നല്ലൊരു വലിയൊരു തെറ്റായിട്ടാണ് കാണുന്നത്. കാരണം ഈ ടേബിൾ ഷുഗർ അല്ലെങ്കിൽ ഉപ്പെന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ പ്രോസസ്സ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ ഈ കാര്യങ്ങൾ തൈരിൻ്റെ കൂടെ ഉപയോഗിക്കുമ്പോൾ തൈരിൽ അടങ്ങിയിരിക്കുന്ന നല്ല ബാക്ടീരിയ അത് നശിച്ചു പോവുകയും നിങ്ങൾക്ക് തൈരിൻ്റെ യഥാർത്ഥ ഗുണം, നിങ്ങൾ എന്തിനാണോ കഴിക്കുന്നത് അതിൻ്റെ യഥാർത്ഥ ഗുണം നിങ്ങളുടെ ശരീരത്തിൽ കിട്ടാതാവുകയും ചെയ്യും. അപ്പം ഇതിനൊരു സൊല്യൂഷൻ എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്ക് തൈര് ഒരു മധുരത്തോടു കൂടി കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ കൂടെ കുറച്ച് കൽക്കണ്ടമോ തേനോ ശർക്കരയും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ ശർക്കര യൂസ് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം natural ഉപയോഗിക്കാൻ പറ്റുന്നു, natural കിട്ടുന്നു, അത് നിങ്ങൾക്ക് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് മധുരമല്ല ഉപ്പായിട്ടാണ് ചേർക്കണമെങ്കിൽ ടേബിൾ സോൾട്ടിന് പകരമായിട്ട് നിങ്ങൾ ബ്ലാക്ക് സോൾട്ട് പോലെയുള്ള കാര്യങ്ങളും ചേർക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ ഒരു മിസ്റ്റേക്ക് പലർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പക്ഷെ എന്നാലും നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റാണ്.
രാത്രി തൈര് കഴിക്കുന്നൊരു പ്രവണത. നമ്മൾ ആയുർവേദപരമായിട്ട് നോക്കുമ്പോൾ തൈര് എന്ന് പറയുന്നത് ഒരു ഗുരു ഗുണമുള്ളതാണ്. ഗുരു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദഹിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലത്തെ ജാഠരാഗ്നി, അതായത് അഗ്നി നന്നായിട്ട് കുറഞ്ഞിരിക്കുന്ന ഒരു സമയമായിരിക്കും. ഈ ഒരു സമയത്ത് നമ്മൾ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഈ തൈര് പോലെയുള്ള കാര്യങ്ങൾ ഇടുമ്പോൾ എന്താ ഉണ്ടാവുക? ശരിക്കും അത് ദഹിക്കില്ല. അങ്ങനെ ദഹിക്കാതെ കിടക്കുമ്പോൾ കഫദോഷം പോലെയുള്ള ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുകയും മ്യൂക്കസ് പോലെയുള്ള കാര്യങ്ങൾ വന്നിട്ട് ജോയിൻസിൽ വേദന, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നീ പറയുന്ന പല കാര്യങ്ങളും പതുക്കെ പതുക്കെ ഉണ്ടാകാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ രാത്രി ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള, പ്രത്യേകിച്ച് ഈ തൈര് പോലെയുള്ള കാര്യങ്ങൾ കൂടുതലും ഉപയോഗിക്കാതിരിക്കുക. മൂന്നാമത്തെ ഒരു തെറ്റാണ് തൈര് തെറ്റായിട്ടുള്ള ഭക്ഷണങ്ങളുടെ കൂടെ ചേർത്ത് കഴിക്കുന്നൊരു പ്രവണത. തെറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്സ്യം പോലെയുള്ള കാര്യങ്ങൾ, പഴം, പുളിയുള്ള ഫ്രൂട്ട്സ്, വഴുതനങ്ങ, ഉഴുന്ന് എന്നീ പറയുന്ന ഭക്ഷണങ്ങളുടെ കൂടിയും ചേർത്ത് കഴിക്കാതിരിക്കുക. ഇനി നാലാമത്തെ ഒരു മിസ്റ്റേക്കാണ് നമ്മൾ cook ചെയ്യുമ്പോൾ ചെയ്യുന്നൊരു കാര്യം. ഇതും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പക്ഷെ ആരും ചെയ്യുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. മെയിനായിട്ട് പറയുകയാണെങ്കിൽ cook ചെയ്യുന്ന സമയത്ത് നമ്മൾ തൈര് ഉപയോഗിക്കുന്നൊരു പ്രവണത. ഞാൻ ആയുർവേദപരമായിട്ട് പറഞ്ഞു, തൈരിനൊരു ഉഷ്ണഗുണമാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ cook ചെയ്യുന്ന സമയത്ത് തൈര് ഉപയോഗിക്കുമ്പോൾ അതൊന്നും കൂടി ഒന്ന് ചൂട് കൂടാനും ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലത്തെ ചൂട് കൂടി സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ്, മുഖക്കുരു പോലെയുള്ള കാര്യങ്ങൾ, അസിഡിറ്റി പോലെയുള്ള കാര്യങ്ങൾ എന്നീ പറയുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള വളരെ ചാൻസസ് ഉണ്ട്. അപ്പോൾ പലരും ചോദിക്കും, അപ്പോൾ നമ്മൾ എന്താണ് ഉപയോഗിക്കുക അതിന് പകരം? ഇപ്പം നിങ്ങൾക്ക് പുളി കൂട്ടാനാണ് നിങ്ങൾ തൈര് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ തക്കാളി യൂസ് ചെയ്തോളൂ. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്രീമി ടെക്സ്ചർ കിട്ടാനാണെങ്കിൽ നിങ്ങൾക്ക് ക്രീം യൂസ് ചെയ്യാം, വൈറ്റ് ബട്ടർ പോലെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. പക്ഷെ ഒരിക്കലും നിങ്ങൾ കൂടുതലായിട്ട് ഇങ്ങനെ തൈര് ഉപയോഗിക്കുന്നൊരു പ്രവണത ഇപ്പോഴെങ്കിലും നിങ്ങൾ ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി പലർക്കും ഡൗട്ടുള്ളൊരു കാര്യമാണ് തൈരപ്പം ഏത് സമയത്താണ് കഴിക്കേണ്ടതെന്നുള്ളൊരു കാര്യം. ഞാൻ ആദ്യം പറഞ്ഞു, രാത്രി പരമാവധി തൈര് കഴിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങൾക്ക് രാവിലെയോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് സൺസെറ്റിന് മുന്നേ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് തൈര് കഴിക്കാം, കുഴപ്പമില്ല. അതുപോലെ വേറെ കുറേ ആൾക്കാർക്കുണ്ടാവും എന്നും തൈര് കഴിക്കുന്നത് നല്ലതാണോ എന്നുള്ളൊരു കാര്യം. എന്നും നിങ്ങൾ തൈര് കഴിക്കുന്നതും ഒഴിവാക്കുക. കാരണം തൈര് കുറച്ച് ഹെവിയാണ് ഡൈജസ്റ്റ് ആവാനായിട്ട്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രം നിങ്ങൾ തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശരിക്കും പുളിക്കാത്ത തൈരും നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അപ്പൊ തൈര് എന്ന് പറയുന്നൊരു കാര്യം എത്ര നല്ലതാണെന്ന് പറഞ്ഞാലും അത് ശരിയായിട്ടുള്ള രീതിയിൽ നമ്മൾ കഴിച്ചില്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് ദോഷം മാത്രമേ ഉണ്ടാക്കുള്ളൂ. ഈ ഒരു അറിവ് എല്ലാവർക്കും അറിയാം എന്നും എനിക്കറിയാം. പക്ഷേ ഇപ്പോഴും നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ കുറേ പേഷ്യൻസ് കൺസൾട്ടേഷൻ, അതായത് സോറിയാസിസിന് പേഷ്യൻസ് വരും, അതുപോലെ തന്നെ മുട്ടുവേദനയ്ക്ക്, അസിഡിറ്റിക്ക്, ഹൈപ്പർ അസിഡിറ്റി അഞ്ചാറ് വർഷങ്ങളായിട്ട് വരുന്നത്, അങ്ങനെയൊക്കെ പേഷ്യൻസ് വരാറുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ നമ്മളിങ്ങനെ ഡയറ്റ് ചോദിക്കുന്ന സമയത്തായിരിക്കും അവർ ഇത്തരം തെറ്റുകളൊക്കെ അറിഞ്ഞിട്ടും എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിപ്പോൾ നിങ്ങളോട് പറയാൻ തന്നെ കാരണം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലും ഇതേപോലെ തെറ്റുകൾ ചെയ്യാതിരിക്കുക. നല്ല ഭക്ഷണം നല്ലപോലെ ഫോളോ ചെയ്ത് കഴിക്കണം. video എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത്. പുതിയൊരാളാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.